ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന വിക്രത്തിൻ്റെയും വേദയുടെയും ഇന്നത്തെ കഥയിലേക്ക് എവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ശ്രീകാന്ത് ജസ്റ്റിസിനോട് പറയാണ്, അച്ഛാ, വിക്രത്തെ എങ്ങനെയെങ്കിലും സ്വാധീനിച്ചോ പോലീസ് കസ്റ്റഡിയിൽ പെടുത്തിയോ ഒക്കെയാണ് നമ്മൾ അവളെ പുറത്തിറക്കാനായിട്ട് നോക്കിയത്. അത് തെറ്റാന്നല്ലേ ഞാൻ പറഞ്ഞത്? അതെ, പക്ഷെ വിക്രം അവളെ ശരിക്കും ഉപേക്ഷിക്കുകയാണെങ്കിലോ? ഒന്ന് ഓർത്തു നോക്കിക്കേ. ബലം പ്രയോഗിച്ച് കയറിൽ ചെന്ന അവളെ അവൻ പുറത്താക്കാത്തത് ഭാവിയിൽ അവൾ ഗുണമാകും എന്ന ആ ഒരു വിശ്വാസം കൊണ്ട് തന്നെയല്ലേ? ഈ സ്വത്തിൻ്റെ 1/3 അവൾക്ക് അവകാശപ്പെട്ടതാണ് എന്ന കാര്യം ഉറപ്പല്ലേ? അപ്പം എല്ലാവരും നമ്മളെപ്പോലെ അല്ല ശ്രീകാന്തേ, കാശിനേക്കാളും സ്വത്തിനേക്കാളും മറ്റു പലതിനും വില കൽപ്പിക്കുന്ന മനുഷ്യരും ഈ ലോകത്തുണ്ട് എന്ന് മുത്തശ്ശി ഇങ്ങനെ പറഞ്ഞപ്പം, അതെ, പുസ്തകത്തിൽ വായിക്കാനും എഴുതി വെക്കാനേ കൊള്ളത്തുള്ളൂ, ജീവിച്ചിരിക്കുന്ന ആരിലും ഞാനത് കണ്ടിട്ടില്ല. അപ്പോഴേക്കും ജസ്റ്റിസ് പറഞ്ഞു, അതെ, ശങ്കരനാരായണൻ പറഞ്ഞു, വേദയുടെ അച്ഛൻ പറഞ്ഞു, നീ കാര്യം പറ. അത് അവർ തള്ളിക്കളയാൻ പറ്റാത്ത ഒരാളുണ്ട്. അതായത് വരാനിരിക്കുന്ന ബൈ ഇലക്ഷനിൽ സ്ഥാനാർത്ഥിയാകാൻ പോകുന്ന ശ്രീകാര്യം ശ്രീനിവാസൻ. വിക്രത്തിന് അത് തള്ളിക്കളയാൻ പറ്റില്ല. വേദയെ ഒഴിവാക്കണമെന്ന് അയാൾ വിക്രത്തിനോട് ആവശ്യപ്പെട്ടാൽ വിക്രം അത് ചെയ്തിരിക്കും, അതുറപ്പാണ്. ഇലക്ഷന് വേണ്ടി നമ്മൾ നൽകുന്നൊരു ഓഫർ, ആ ഓഫർ നിരസിക്കാനായിട്ട് ശ്രീകാര്യം ശ്രീനിവാസന് പറ്റില്ല. അപ്പോൾ ആ ശ്രീകാര്യം ശ്രീനിവാസൻ വിക്രത്തിനോട് പറയും വേദയെ തള്ളിക്കളയാനായിട്ട്. അച്ഛൻ എന്ത് പറയുന്നു? ഞാനായിട്ട് എന്തായാലും ഒന്നിലേക്കും ഇല്ല, പക്ഷേ ആരെങ്കിലും ഇടപെട്ട് അവൾ തിരിച്ചെത്തുന്നതിൽ മറ്റാരേക്കാളും സന്തോഷം എനിക്കുണ്ട് എന്ന് ശങ്കരനാരായണൻ ഒരു മൗനാനുവാദം കൊടുത്തിട്ട് അങ്ങ് പോവുകയും ചെയ്തു കേട്ടോ. ശ്രീകാന്തിന് സന്തോഷമായി. മുത്തശ്ശിയും അമ്മയും കൂടെ പരസ്പരം ഇങ്ങനെ നോക്കുക കേട്ടോ. എന്തായാലും വേദയുടെ ജീവിതം വെച്ചാണ് ഇവർ കളിക്കുന്നതെന്ന് അവർക്കറിയാം. അങ്ങനെ മുത്തശ്ശി ആരെങ്കിലും ഉണ്ടോ ചുറ്റിനും എന്നൊക്കെ നോക്കിയിട്ട് വേദയെ വീഡിയോ കോൾ ചെയ്ത് വേദയെ കാണുക. അപ്പോൾ വേദ പോകാനൊക്കെ ആയിട്ട് റെഡിയായി ഇങ്ങനെ നിൽക്കുക, എവിടെയോ പോകാനേ. മുത്തശ്ശി സുഖാണോ? ആ സുഖാണ്. എന്തായാലും കഴിച്ചായിരുന്നോ? ആ കഴിച്ചു കഴിച്ചു. അല്ല, മോള് തിരക്കിലാണോ? പുറത്തേക്ക് പോകാനായിട്ട് ഇറങ്ങുമായിരുന്നു. അതെ, ഞാനൊരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വിളിച്ചത്. മുത്തശ്ശി പറഞ്ഞോ. എല്ലാ വഴികളും ശ്രമിച്ച് പരാജയപ്പെട്ടപ്പോൾ നിനക്കെതിരെ വേറൊരു നീക്കമായിട്ട് ശ്രീകാന്ത് ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. ശങ്കരൻ അവനെ സപ്പോർട്ട് ചെയ്യുന്നില്ല, പക്ഷെ എതിർക്കുന്നുമില്ല, അതാണ് സത്യം. അതുകൊണ്ട് അവൻ എന്തെങ്കിലും ചെയ്യാനിടയുണ്ട്. അപ്പോൾ മുത്തശ്ശി കാര്യം പറ. അപ്പോൾ നടന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുകയാണ്. മുത്തശ്ശി, ഞാൻ മറ്റെന്തിനേക്കാളും വിശ്വസിക്കുന്നത് മനുഷ്യരുടെ ഇൻറ്റഗ്രിറ്റിയിലാണ്. എന്തായാലും എന്തൊക്കെ ദുഷ്പേരുണ്ടെങ്കിലും ആ ഒരു സാധനം എൻ്റെ വിക്രത്തിനുണ്ടെന്ന് എനിക്കറിയാം. ഞാൻ വിളിക്കാം മുത്തശ്ശി, സാരമില്ല പോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്തു. എന്നിട്ട് കമലയെ വിളിക്കുകയാണ് വേദ. അമ്മയെന്ന് വിളിച്ചപ്പം കമല വന്നു. അമ്മയെ വീട്ടിൽ നിന്ന് മുത്തശ്ശിയെ വിളിച്ചത്, വിശേഷമൊന്നുമില്ലല്ലോ അല്ലേ? ആ ഇല്ല, വിശേഷമൊന്നുമില്ല.
അല്ല, ഇങ്ങോട്ട് ഇന്ന് വരുന്നു പറഞ്ഞത് വിക്രത്തിന്റെ മുത്തശ്ശിയല്ലേ? അതെ. വിക്രത്തിന്റെ മുത്തശ്ശി പാവാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. എന്തായാലും വരുമ്പോൾ കാണാലോ അല്ലേ എന്നൊക്കെ വേദ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും വേണ്ട വേണ്ട, തൽക്കാലം കാണാതിരിക്കുന്നതാ നല്ലത്. അതെന്താ? ആ എന്തൊക്കെയോ പൊട്ടും പൊടിയൊക്കെ അറിഞ്ഞിട്ടുള്ള വരവാ. വിക്രത്തിന്റെ കല്യാണം കഴിഞ്ഞു എന്ന് എപ്പോഴും കക്ഷി വിശ്വസിച്ചിട്ടില്ല. ഇന്ന് തന്നെ മടങ്ങോ? ആ വൈകിട്ടാകുമ്പോഴത്തേക്കും തിരിച്ചു പോകും. ഞാൻ അപ്പോഴേക്കും കാര്യങ്ങൾ ഏതാണ്ടൊന്ന് പറഞ്ഞ് ബോധ്യപ്പെടുത്തിക്കോളാം. അടുത്ത തവണ വരുമ്പോൾ മോൾക്ക് കാണുകയും ചെയ്യാം. അപ്പം അമ്മ തൽക്കാലം മാറി നിൽക്കാൻ പറഞ്ഞോണ്ടാ, അല്ലെങ്കിൽ ഞാൻ കയ്യിലെടുത്തേനെ അമ്മണി അച്ചമ്മയെ. അയ്യോ, മുരിക്കുമുള്ളിൻ്റെ സ്വഭാവം മോളെ, മുകളിലേക്ക് ഒഴിയാൻ പറ്റില്ല, കീഴിലേക്ക് ഒഴിയാൻ പറ്റില്ല. അതാ മോളോടൊന്ന് ചുറ്റിക്കറങ്ങിയിട്ട് വരാൻ പറഞ്ഞത്. ഓ, എവിടെ ചുറ്റിക്കറങ്ങാനാ? മോൾ ഒറ്റയ്ക്ക് പോണ്ട, മോള് വർക്ക്ഷോപ്പിലേക്ക് ചെല്ലുക, അവിടെ വിക്രം ഉണ്ടാകും, അവനെയും കൂട്ടി കറങ്ങി അടിച്ചിട്ട് വാ. ഫസ്റ്റ് വിക്രമോ നല്ല പാർട്ടിയാ. അവിടെ എത്തിയിട്ട് മോളെ എന്നെ ഒന്ന് വിളിച്ചാൽ മതി, ഞാൻ എല്ലാം ശരിയാക്കിക്കോളാം. എന്നാ ശരി അമ്മേ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ വേദ ഇറങ്ങാണ്. അങ്ങനെ വേദ വർക്ക്ഷോപ്പിലെത്തി. വേദ വരുന്നത് കണ്ടിട്ട് ഈ വർക്ക്ഷോപ്പിലുള്ളവർ, നമ്മുടെ വിക്രം ഇല്ല കേട്ടോ, ബാക്കി എല്ലാവരും ഒന്ന് പേടിച്ചു. അതായത് രാജേട്ടനും പിന്നെ അനിയൻ കൊച്ചെന്ന് പറഞ്ഞിട്ടൊരു ആളുണ്ടല്ലോ, അവരെല്ലാവരും ഒന്ന് പേടിക്കുക, വേദയാണല്ലോ. എന്തായാലും വേദ പുഞ്ചിരിയോടെ വന്നപ്പോഴേക്കും സമാധാനമായി. അല്ല ഏട്ടാ, എന്തായിരിക്കും ഇപ്പം ഇങ്ങോട്ട്? ആ വിക്രത്തിനെ അന്വേഷിച്ചാകും. ആ വരവ് കണ്ടിട്ട് എനിക്ക് തോന്നുന്നത് ചീത്ത പറയാനാന്നാ. വിക്രത്തിനെ വഴിതെറ്റിക്കുന്നത് നമ്മളാണെന്നാ എല്ലാവരും പറയുന്നത്. എന്തു പറ്റി, എന്താ ഒരു രഹസ്യം പറച്ചില്? ഏയ് ഒന്നുമില്ല, ആദ്യമായിട്ടാണല്ലോ ഇങ്ങോട്ട് വരുന്നത്, അത് പറയായിരുന്നു. എന്നിട്ടാണോ ഒരു സ്വീകരണം ഇല്ലാതെ മിഴിച്ചു നോക്കി നിൽക്കുന്നത്? അറ്റ്ലീസ്റ്റ് ഒരു ഹായ് എങ്കിലും പറഞ്ഞൂടെ? അപ്പോഴേക്ക് ചെറിയ ആള് ഇങ്ങനെ ഹായ് പറയാ. അനിയൻകുട്ടനെന്നല്ലേ പേര്? ആ അതെ. ആ അനിയൻകുട്ടന് മര്യാദയൊക്കെ ഉണ്ട്. പെട്ടെന്നൊരു ചെയറിങ്ങെടുക്കുക എന്ന് പറഞ്ഞു. ചായ മേടിക്കട്ടെ? ഓ വേണ്ട വേണ്ട, നിങ്ങൾക്കിപ്പോൾ തിരക്കൊന്നുമില്ലല്ലോ അല്ലേ? അങ്ങനെ കസേര എടുത്തിട്ട് കൊടുത്ത് ഇരിക്കാനായിട്ട് പറഞ്ഞു. അങ്ങനെ ആ വേദ അവിടെ ഇരുന്നു കേട്ടോ. കുറേ ദിവസമായി ഞാൻ നിങ്ങളെയൊക്കെ ഒന്ന് വന്ന് കാണണമെന്ന് വിചാരിക്കുന്നു. നേരത്തെയൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും പേഴ്സണലായിട്ട് സംസാരിക്കാൻ പറ്റിയില്ലല്ലോ. അപ്പം അനിയൻകുട്ടൻ ചോദിച്ചു, പ്രത്യേകിച്ച് എന്തെങ്കിലും കാരണം? ഏയ് അങ്ങനൊന്നുമില്ല, വിക്രത്തിൻ്റെ ഫ്രണ്ട്സ് ആണല്ലോ, അപ്പം എൻ്റെയും ഫ്രണ്ട്സ് ആയിരിക്കണ്ടേ? ഓ നമ്മൾ ഈ വേദയെ കാണാൻ വീട്ടിലേക്ക് പോകാമെന്ന് പറഞ്ഞപ്പോൾ അവൻ എന്താ പറഞ്ഞത്? വേദയ്ക്ക് അത് ഇഷ്ടാവൂല എന്നല്ലേ? അങ്ങനെ വിക്രം പറഞ്ഞോ എന്ന് വേദ ചോദിച്ചപ്പം അതുകൊണ്ടല്ലേ ഞങ്ങൾ വരാതിരുന്നത്, ഒരു സാരിയൊക്കെ വാങ്ങി മോളെ വന്ന് കാണണമെന്നിരുന്നതാ. ആ അപ്പം വരാതിരുന്നത് മോശമായി പോയി. ആങ്ങളമാരുടെ കയ്യിൽ നിന്നൊരു സാരി വാങ്ങിച്ചെടുക്കാനുള്ള എൻ്റെ ചാൻസ് ഇല്ലാതാക്കിയില്ലോ. പെട്ടെന്ന് ഷോ അത് സാരമില്ല, വിഷമിക്കണ്ട, വേറൊരു ദിവസം ആകാലോ, ഉറപ്പായിട്ടും ഞങ്ങൾ വന്നിരിക്കും. എന്നാ ഇനി നിങ്ങൾ വിക്രത്തിൻ്റെ മാത്രമല്ല എൻ്റെയും കൂട്ടുകാരാണെന്ന് സമ്മതിച്ചല്ലോ, അത് പിന്നെ പറയാനുണ്ടോ? എന്നാ പിന്നെ ഞാൻ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കോ എന്ന് വേദ കുറച്ച് സീരിയസ് ആയിട്ടോ. വിക്രവും ഞാനും ഇപ്പോഴും അങ്ങോട്ട് സെറ്റായിട്ടില്ല, നിങ്ങൾക്ക് അറിയാതിരിക്കുമല്ലോ അല്ലേ? അപ്പോൾ ഇവർ പരസ്പരം ഇങ്ങനെ നോക്കുക. അതിന് കാരണമുണ്ട്. ഒന്നാമത് ഞങ്ങൾ രണ്ടുപേരും രണ്ട് വ്യക്തികൾ, രണ്ട് സ്വഭാവം, രണ്ട് ജീവിത സാഹചര്യം, ഒരിക്കലും ഒന്നാകുന്ന ആർക്കും പ്രവചിക്കാൻ കഴിയാത്ത രണ്ടാൾക്കാർ.
അപ്പം അത്ര എളുപ്പത്തിൽ ഒന്നാവാൻ കഴിയില്ലല്ലോ. കഴിയില്ല. അപ്പം മോൾ എന്താ പറഞ്ഞു വരുന്നത്? പറയാം. വിക്രം ഈ രീതിയിൽ തന്നെ മുന്നോട്ട് പോകണമെന്നാണോ നിങ്ങളുടെ ആഗ്രഹം? എന്ന് ചോദിച്ചപ്പോൾ അവരൊന്നും മിണ്ടുന്നില്ല കേട്ടോ. ഇങ്ങനെ അടിയും തല്ലുമായിട്ട് ജീവിക്കുന്ന ഒരാളായിട്ട് കഴിയണോ എന്ന് ചോദിച്ചപ്പോൾ അയ്യോ അതിനൊക്കെ ഞങ്ങൾ പണ്ടേ എതിരാ. പിന്നെ മോള് വിചാരിക്കുന്നത് പോലെ അവനൊരു ക്രിമിനലൊന്നും അല്ല, ചില രാഷ്ട്രീയ കേസിലൊക്കെ. ആ പക്ഷെ പേര് ഗുണ്ടാന്ന് തന്നെയല്ലേ രാജേട്ടാ? ഇത്തരം ആളുകൾ മിക്കവാറും അറിയാതെയായിരിക്കും ആദ്യത്തെ തെറ്റിൽ ചെന്ന് ചാടുക. അവിടെ നിന്നങ്ങോട്ട് ഏതെങ്കിലും രാഷ്ട്രീയക്കാരോ ഗുണ്ടാ സംഘങ്ങളോ അവരുടെ സ്വന്തം ടീമിലേക്ക് റിക്രൂട്ട് ചെയ്യും. വിക്രം ആ പാർട്ടിയുടെ ഗുണ്ടാ നേതാവാവുന്നതിന് മുമ്പ് എന്തായിരുന്നു? എങ്ങനെയാണ് വിക്രം ഇങ്ങനെ ആയത്? നിങ്ങൾ വിക്രത്തിന്റെ സുഹൃത്തുക്കളല്ലേ, നിങ്ങൾക്ക് അറിഞ്ഞൂടെ അതൊക്കെ? വിക്രത്തിന്റെ സ്വഭാവം മാറ്റിയെടുക്കാനുള്ള ഒരു പരിശ്രമത്തിലാണ് ഞാൻ. അതിനെനിക്ക് നിങ്ങൾ സുഹൃത്തുക്കളുടെയൊക്കെ സഹായം വേണം, അതുകൊണ്ട് ചോദിച്ചെന്നേ ഉള്ളൂ. അതേ മോളെ, അവൻ എന്തായിരുന്നു എങ്ങനെയായിരുന്നു എന്ന് ഞങ്ങൾക്കറിയില്ല. ഈ പാർട്ടിയിൽ വന്നതിന് ശേഷമാണ് ഞങ്ങൾ അവനെ കാണുന്നത്. ഈ വർക്ക്ഷോപ്പ് കടക്കാർ കൊണ്ടുപോകുന്നായപ്പോഴാണ് ആദ്യമായിട്ട് ഇടപെടുന്നത് വിക്രം. അന്ന് മുതൽ ഞങ്ങൾ സുഹൃത്തുക്കളാ. പഴയ കാലത്തെക്കുറിച്ച് ഞങ്ങൾ ചോദിക്കാറില്ല. ചോദിക്കുന്നത് അവനിഷ്ടമല്ല. അപ്പോൾ വിക്രം ജയിലിൽ പോയത് എന്തിനാണെന്ന് നിങ്ങൾക്കറിയില്ലേ? ഇല്ല മോളെ, ഞങ്ങൾക്കറിയില്ല. പക്ഷെ രാജേട്ടൻ പറയുന്നതിൽ നിന്നും രാജേട്ടൻ അറിയാമെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. എന്തായാലും രാജേട്ടൻ പറഞ്ഞു, ഒരു കാര്യം പറയാം. ആൾക്കാർ പറയുന്ന പോലെ കൂലിത്തല്ലുകാരനോ ഒരു ഗുണ്ടയോ ഒന്നും അല്ല അവൻ. അവന് ന്യായം തോന്നാത്ത ഒരു കാര്യത്തിന് വേണ്ടിയും ഇന്നേ വരെ അവൻ ഇറങ്ങി പുറപ്പെട്ടിട്ടില്ല. ഒരു ദുശീലത്തിനും അവൻ ഇന്ന് വരെ അടിമപ്പെട്ടിട്ടില്ല. മോള് കൂടെ വേണമെന്ന് ആഗ്രഹിക്കുന്നത് ഒരു നല്ല മനുഷ്യനെയാണെങ്കിൽ അവനതാകാൻ പറ്റും, എനിക്കത് ഉറപ്പാ മോളെ എന്നൊരു ഉറപ്പ് രാജേട്ടൻ കൊടുക്കുക. ജോസഫേ, വേദയ്ക്ക് ഒരു ചായ മേടിച്ചോണ്ട് വാ, കുടിക്കൂലോ അല്ലേ? അപ്പോഴേക്കും വേദ ചിരിച്ചു കേട്ടോ. അങ്ങനെ ജോസഫ് ചായ മേടിക്കാനായിട്ട് അങ്ങ് പോവാണ്. ആ സമയത്താണ് നമ്മുടെ വിക്രം അങ്ങോട്ടേക്ക് വരുന്നത്. എങ്ങോട്ടാടാ ഈ പായുന്നത്? ചായ മേടിക്കാൻ പോവാ, ഒരു ഗസ്റ്റ് ഉണ്ട്. ഗസ്റ്റോ? ആ, ചെന്ന് നോക്ക്, നിനക്ക് വേണ്ടപ്പെട്ടയാളാ. വേണ്ടപ്പെട്ടയാളോ? അതാരാപ്പാ എന്നും പറഞ്ഞ് നമ്മുടെ വിക്രം അങ്ങോട്ടേക്ക് ചെന്നു. അപ്പോഴാണ് വേദ അവിടെ ഇരിക്കുന്നത് കാണുന്നത്. വേദയെ കണ്ട് വിക്രം ഒന്ന് ഞെട്ടി. പക്ഷെ വേദ പുഞ്ചിരിച്ചോണ്ടിങ്ങനെ ഇരിക്കുക. ആ, എന്താരായേട്ടാ എല്ലാവരും കൂടി ഒരു സഭ കൂടുന്നത് പോലെ? ആ, സഭയൊക്കെ ആയിരുന്നു, സ്വഭാവ രൂപീകരണ സഭ അല്ലേ രാജേട്ടാ? എന്നാ ഇതുവരെ കൂടിയത് മതി, എഴുന്നേറ്റ് പോ വേഗം. ആയിക്കോട്ടെ. ഇത് കണ്ടില്ലേ രാജേട്ടാ, ഒരു നിമിഷം എന്നെ ഇരുത്തില്ല. അപ്പ എങ്ങോട്ടേലും എന്നെ കൂട്ടിക്കൊണ്ട് പോണം. വാന്നാ. അപ്പോഴേക്കും വിക്രം ചോദിച്ചു, നിന്നോട് ആരാടി വേതാള ഇങ്ങോട്ടേക്ക് വരാനായിട്ട് പറഞ്ഞത്? ഭർത്താവ് രാവിലെ മുതൽ വൈകുന്നേരം വരെ ചൊറിയും കുത്തിയിരിക്കുന്ന സ്ഥലം ഭാര്യയും കണ്ടിരിക്കണ്ടേ, വേണ്ട രാജേട്ടാ. അപ്പോഴേക്കും അനിയൻകുട്ടൻ പറഞ്ഞു, ശരിയാ അത് വേദ പറഞ്ഞത്. പല ദിവസവും ഇവൻ ഒരു പണിയും ചെയ്യാതെ ചുമ്മാതാ ഇവിടെ കിടന്ന് ഉറങ്ങാറാ പതിവ്. അപ്പോഴേക്കും വിക്രം അനിയൻകുട്ടനെ ദേഷ്യത്തോടെ നോക്കുവാണ്. അപ്പം ഇന്ന് ബോറടിക്കണ്ട, ബാ നമുക്ക് പോകാം. എങ്ങോട്ട് പോകാനായിട്ട്? നമുക്ക് നാടൊക്കെ ഒന്ന് ചുറ്റിക്കാണാം. പിന്നെ നീ ഞാനും കൂടെയോ, നിനക്ക് തലയ്ക്ക് ഓളമുണ്ടോടി എന്ന് വിക്രം ചോദിച്ചപ്പോൾ ഭാര്യയായിട്ട് ബൈക്ക് ചുറ്റിയടിക്കുന്നത് വെളിവില്ലാത്ത ഭർത്താക്കന്മാരാണോ? ഇയാൾ എന്തൊക്കെയാ പറയണേ രാജേട്ടാ? ഹേ മിസ്റ്റർ, ഇത് നിങ്ങളുടെ കടമയാണ് അല്ലേ അനിയൻകുട്ടാ? അപ്പം അനിയൻകുട്ടൻ അതെ, ഭർത്താവെന്ന നിലയിൽ അത് കടമ തന്നെയാ. എന്നാ നമുക്ക് ഇറങ്ങാം, നീ പോകാൻ നോക്ക് എന്നും പറഞ്ഞുകൊണ്ട് വിക്രം മിഴിച്ചു നിൽക്കാതെ ഇറങ്ങിപ്പോകാൻ. അപ്പോഴേക്കും രാജേട്ടൻ, വിക്രം എല്ലാവരും കൂടി സഭ കൂടി തീരുമാനിച്ചു വെച്ചിരിക്കുകയാണല്ലേ, താൻ മിണ്ടരുത് എന്നും പറഞ്ഞ് രാജേട്ടനോട്. ആ സമയത്താണ് വിക്രത്തിന് കോള് വരുന്നത്. അമ്മയുടെ ഫോണാണ് വരുന്നത്. ഹലോ, നീ വർക്ക്ഷോപ്പിലുണ്ടല്ലോ അല്ലേ? ആ ഒവ്വ്, ഇവിടെ വന്നപ്പോൾ ആ വേതാളം, ആ അവളെ ഞാൻ അങ്ങോട്ട് പൊക്കി പറഞ്ഞു വിട്ടത്. എന്തിന്? ഇന്ന് രാവിലെ അച്ചമ്മ വിളിച്ചായിരുന്നു. നിനക്കറിയാലോ നിന്റെ അച്ചമ്മയുടെ സ്വഭാവം. അവർ വന്ന് കയറുമ്പോൾ വേദ എങ്ങാനും കണ്ട എന്താ അവസ്ഥ എന്ന് നീ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. എൻ്റെ പൊന്നോ, അതിനിപ്പോ ഞാൻ എന്താ ചെയ്യേണ്ടത്? അതെ, നീ ഈ കല്യാണം കഴിച്ചു എന്ന് അച്ചമ്മ ഇതുവരെ അറിഞ്ഞിട്ടില്ല. ഇതിപ്പോ എവിടെ നിന്നോ അറിഞ്ഞിട്ടുള്ള വരവാണ്, എന്തൊക്കെയോ അറിഞ്ഞിട്ടുണ്ട്. നടന്നത് പറഞ്ഞാൽ വിശ്വസിക്കത്തില്ല, ഞാൻ ഒളിച്ചു വെച്ചെന്നേ പറയുള്ളൂ. വേറെ കൂടെ കണ്ടാ പിന്നെ പറയോ വേണ്ട, കാണാതിരുന്ന അത്രയും കൂടി ആയല്ലോ. എന്താ ഞാൻ അച്ചമ്മയെ പേടിച്ചെന്തിനാ ഇതിനെ ചുമന്നുകൊണ്ട് നടക്കുന്നത്? അച്ചമ്മയോടൊപ്പം വേറെ ആരൊക്കെയോ ഉണ്ട്. ആ കുട്ടിയെ കണ്ടാ ഓരോന്ന് ചോദിക്കാനും പറയാനും തുടങ്ങും. പറഞ്ഞു വരുമ്പോൾ നമുക്ക് നാണക്കേടാ. അതുകൊണ്ട് നീ അവളെ കൊണ്ട് എങ്ങോട്ടേലും പൊക്കോ. അവള് വർക്ക്ഷോപ്പിലിരുന്നോട്ടെ രാത്രി വരെ, ഞാൻ എങ്ങോട്ടേലും പൊക്കോളാം. എടാ ഇത്തിരി മനുഷ്യത്വം കാണിക്കണം അങ്ങോട്ട് എന്നും പറഞ്ഞുകൊണ്ട് വിക്രമിനെ വഴക്ക് പറയാണ്. പ്രായമായ പെൺകുട്ടിയെ പകല് മൊത്തം വർക്ക്ഷോപ്പിലെത്താനോ? അങ്ങനെ ചെയ്താൽ നിന്റെ മുട്ടുകാലി ഞാൻ തല്ലി കൊടുക്കും. ആളുകൾ കാണുക ബലമായിട്ട് താലി കെട്ടുന്നതിലും വലുതൊന്നുമല്ല ബൈക്കിൽ കറങ്ങുന്നത്. അതിന് പിന്നിൽ നീ അവളെ ഇരുത്താത്തൊന്നുമല്ലല്ലോ. നിനക്കൊരു കാര്യം വന്നപ്പോൾ നീ തന്നെയല്ലേ അവളെ പോയി വിളിച്ചിറക്കിക്കൊണ്ട് വന്നത്. ഇന്ന് വൈകുന്നേരം വരെ അവളെയും കൊണ്ട് എവിടെയെങ്കിലും കറങ്ങിയിട്ട് വന്നാൽ മതി, ഞാനാ പറയണത് എന്നും പറഞ്ഞിട്ട് അമ്മ ദേഷ്യത്തോടെ ഫോൺ കട്ട് ചെയ്യുകയും ചെയ്തു. ഓ, ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ലാന്ന് വിക്രത്തിനറിയാം. എന്തായാലും അച്ചമ്മയ്ക്ക് വരാൻ കണ്ടൊരു നേരം എന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് ബാ എങ്ങോട്ട് എന്ന് വേദ ചോദിച്ചു. നീയല്ലേ പറഞ്ഞ കറങ്ങി നടക്കാന്ന്, ഇനി അതിൻ്റെ കുറവ് വേണ്ട എന്ന് പറഞ്ഞപ്പോഴേക്കും അയ്യോ വേണ്ട, ഒരു കാര്യം ചെയ്യുമ്പോൾ അത് മനസ്സറിഞ്ഞ് സന്തോഷത്തോടെ ചെയ്യണം. ഇതൊരുമാതിരി കടമ തീർക്കുന്നത് പോലെ. ആർക്ക് വേണം നിങ്ങളുടെ കറക്കം, ഞാൻ പോവാ. അപ്പോഴേക്കും നമ്മുടെ വിക്രം തടയുകയാണ്. രാജേട്ടാ, അനിയൻകുട്ടാ, ഞാൻ പോവാ. നീ എങ്ങോട്ട് പോവാ? ഞാൻ വീട്ടിലോട്ട് പോവാ. ഏത് വീട്ടിലോട്ട്? ഞാൻ ഇപ്പം എവിടെ നിന്നാണോ വന്നേ ആ വീട്ടിലോട്ട്. അത് പറ്റത്തില്ല. അതെന്താ പറ്റാത്തെ? അവിടെ ആകുമ്പോൾ ശ്രീജേടത്തിയുടെയും അമ്മയുടെയും കൂടെ ലൂഡോ കളിച്ചും നന്ദിനിയടത്തിയുടെ ഡയലോഗ് കേട്ടും സമയം കളയാം. എന്തിനാ വെറുതെ വെയിലത്ത് കറങ്ങുന്നത്? അപ്പോഴാണ് നമ്മുടെ ജോസഫ് ചായം കൊണ്ട് വന്നത്. ആ ചായ വേദയ്ക്ക് വിക്രം തന്നെ പകർന്നു കൊടുത്തു കേട്ടോ കപ്പിലേക്ക്. അതെ, ഇവിടെ കിടന്ന് ബഹളം വെക്കാതെ ഈ ചായ കുടിച്ചേ, ഞാൻ പറയുന്ന ഒന്ന് കേക്ക്. ഇപ്പം വീട്ടിലോട്ട് പോകാൻ പറ്റില്ല. അതെന്താ, വഴിയിൽ വെച്ച് എന്നോട് ദേഷ്യപ്പെടില്ല എന്നുള്ള കാര്യം ഉറപ്പാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ ഉറപ്പാണല്ലോ, ചീത്ത പറയില്ല എന്ന് ഉറപ്പാണല്ലോ. ആ ഇല്ലാന്ന് പറഞ്ഞില്ലേ, എന്നാ ഞാൻ ചായ കുടിച്ചോളാം.
അങ്ങനെ വേദയും കൊണ്ട് വിക്രം ബൈക്കിൽ ഇങ്ങനെ കറങ്ങുകയാണ് കേട്ടോ. പെട്ടെന്ന് നമ്മുടെ വിക്രം ഒരു ബമ്പ് കിടക്കാനായിട്ട് തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും, ഹമ്പ് കടക്കാനായിട്ട് തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും വേദ തോളത്ത് കയറി പിടിച്ചു. അതെ, ആ കൈ അങ്ങടെ എടുത്ത്, നമ്മൾ തമ്മിൽ അത്ര വലിയ അടുപ്പമൊന്നുമില്ല, അതെ ആ അങ്ങനെ തന്നെ അകലെ അങ്ങ് മെയിൻറ്റെയിൻ ചെയ്താൽ മതി എന്ന് പറഞ്ഞപ്പോൾ അയ്യേട്ടാ മുങ്ങിച്ചാകാൻ പോകുമ്പോൾ വൈക്കോൽ തുമ്പ് കിട്ടിയാലും കയറി പിടിക്കുന്നത് പോലെ വീഴാൻ പോയപ്പോൾ ആത്മരക്ഷാർത്ഥം പിടിച്ചതിനേ ഉള്ളൂ, അടുപ്പമുണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല. മനഃപൂർവ്വം ഇങ്ങനെ ഗട്ടറിലും അമ്പിലും കൊണ്ട് ചാടിച്ച് അടുപ്പം ഉണ്ടാക്കാനാണ് ഭാവമെങ്കിൽ അതങ്ങോട്ട് മനസ്സിൽ വെച്ചാൽ മതി. ആ ഒന്ന് ചുമ്മാ ഇരിക്കുവേണേ, എനിക്ക് വേറെ പണിയില്ലല്ലോ എന്ന് പറഞ്ഞ് വിക്രം വീണ്ടും വണ്ടി എടുത്തുകൊണ്ട് പോവാണ്. അങ്ങനെ ഒരു വർക്ക്ഷോപ്പിലേക്ക് കൊണ്ട് നിർത്തി 500 രൂപയ്ക്ക് പെട്രോൾ അടിച്ചു. എന്നിട്ട് അങ്ങ് പോകാൻ തുടങ്ങുകയാണ് കേട്ടോ. അപ്പോഴേക്കും വേറെ ചോദിച്ചു, പൈസ കൊടുക്കണ്ടേ? ആ വേണ്ട, പൈസയുടെ കാര്യമൊക്കെ ഞാൻ പിന്നെ റെഡിയാക്കിക്കോളാം. ആ വേണ്ട സാറ് പൈസ തരണ്ട. ഓ രാഷ്ട്രീയക്കാരോടുള്ള ഔദാര്യമാണോ എന്ന് വേറെ ഇങ്ങനെ ചോദിക്കുകയാണ്. എന്തായാലും പൈസ കൊടുക്കാണ്ട് പോകാൻ പറ്റില്ല, അല്ലെ ഞാൻ കൊടുക്കാമെന്നൊക്കെ വേദ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അയാളോട് 500 രൂപ കടം പോലെ മേടിച്ചു. ആ പമ്പിൽ നിൽക്കുന്ന ആളോട് തന്നെ 500 രൂപ കടം തരാമോ എന്ന് ചോദിച്ചു. എന്നിട്ട് അത് ആ പൈസ തന്നെ അയാൾക്ക് തിരിച്ചു കൊടുത്തു. എന്നിട്ട് ഞാൻ അയാളിൽ നിന്ന് കടം വാങ്ങിച്ച് പെട്രോളിൻ്റെ കാശ് കൊടുത്തു, ഇനി പോകാലോ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്ക് ഇതും ഗുണ്ടായിസം തന്നെയല്ലേ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും എന്താ നിങ്ങളിപ്പം ചെയ്തതിനോട് അയാളൊന്നും മിണ്ടാതെ സമ്മതിച്ചതേ നിങ്ങൾ ഈ ഉണ്ടാക്കി വെച്ചിട്ടുള്ള നിങ്ങളുടെ ഇമേജിനോടുള്ള ഭയം കൊണ്ടാണ്. ആ ഇമേജിൻ്റെ പേരാണ് നിങ്ങളുടെ അച്ഛൻ വിളിക്കുന്ന ഗുണ്ട. അതുകൊണ്ട് മിസ്റ്റർ ഗുണ്ട, ഈ ഇമേജ് നിങ്ങൾ മാറ്റിയെടുക്കണം, എന്നാലേ ആളുകൾ നിങ്ങളെ മനുഷ്യനായിട്ട് കണക്കാക്കുകയുള്ളൂ, എന്നാലേ സാധാരണ മട്ടിൽ ആൾക്കാർ നിങ്ങളെ കാണുള്ളൂ. നിങ്ങളുടെ അച്ഛനും അമ്മയൊക്കെ ആഗ്രഹിക്കുന്നത് അതല്ലേ? കഴിഞ്ഞോ? ആ ഇപ്പോഴത്തേനുള്ളത് കഴിഞ്ഞു. ഇനി അങ്ങോട്ട് ഓരോന്ന് കാണുമ്പോഴും ഞാൻ അപ്പ അപ്പ തന്നോണ്ടിരിക്കാം. എന്തേ? അപ്പോഴേക്കും അടുക്കളയിലേക്ക് നന്ദിനി വരുന്ന കേട്ടോ പിന്നെ കാണിക്കുന്നത്. കമല അടുക്കള പണിതുകൊണ്ട് നിന്നപ്പോഴേക്ക് നന്ദിനി വന്നു. എന്നാലും ഇതെവിടെ പോയി? എന്താ നന്ദിനി നോക്കുന്നത്? അല്ല അവളെവിടെ പോയി? ആ വേതാളം. ആര്? ആ വേദ. അവളെ നീ ഇപ്പം അങ്ങനെയാണോ വിളിക്കുന്നത്? അല്ല, വിക്രം വിളിക്കുന്ന കേട്ടിട്ട്. വിക്രം അവളെ പലതും വിളിക്കും. അവര് ഭാര്യയും ഭർത്താവുക. അതൊക്കെ കേട്ടിട്ട് മറ്റുള്ളവരെ അങ്ങനെയൊന്നും വിളിക്കാൻ പാടില്ല. അതെ, വിനായകന് ഞങ്ങൾ ഇട്ട പേര് പഴയതാന്നും പറഞ്ഞ് നീ അവനെ വിനയേട്ടാന്നല്ലേ വിളിക്കുന്നത്? അതുപോലാണോ വേദ? ദേ വേതാളെന്ന് വിളിക്കുന്നതേ ഒരു പരിഹാസവും ദേഷ്യമൊക്കെ ഇല്ലേ? വിനയേട്ടെന്നുള്ള വിളി അതില്ലല്ലോ. അതെ, നമുക്കല്ലേ ആ വിളി ദേഷ്യമായിട്ട് തോന്നുന്നത്. വേദയ്ക്കത് സ്നേഹത്തോടെയുള്ള വിളിയാണെങ്കിലോ? ഞാൻ വെറുതെ പറഞ്ഞതല്ല. അതുകൊണ്ടാ അവളെയും ചുമലിരുത്തി അവൻ യാത്ര പോയിരിക്കുന്നത്. യാത്രയോ? എങ്ങോട്ട്? അതെനിക്കറിഞ്ഞൂടാ. രാവിലെ വേദ പോയി. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും വേദ എന്നെ വിളിച്ചു പറഞ്ഞു, അമ്മേ ഞങ്ങൾ കറങ്ങാൻ പോവാ, വൈകിട്ടേ വരുവുള്ളെന്ന്. സത്യമാണോ അമ്മേ? എനിക്കെന്തിനാ നോണ പറയേണ്ടത്? എന്തിനാ ഞാൻ എനിക്ക് എന്ത് കിട്ടാനാ നോണ പറഞ്ഞിട്ട്? തിരിച്ചു വരുമ്പോൾ നിനക്ക് തന്നെ ചോദിക്കത്തില്ലേ ബൈക്കിൽ കറങ്ങാനാണ് അത്ര പരിപാടി. നീ വേതാളം എവിടെ പോയിന്ന് ചോദിച്ചപ്പോൾ ഞാൻ ആ പഴയ കഥയെ ഓർത്തെ. വിക്രമാദിത്യൻ്റെ തോളിൽ വേതാളം തൂങ്ങിയതുപോലെ വേദ ഇപ്പം വിക്രത്തിന്റെ ബൈക്കിൽ പായുമായിരിക്കും. അപ്പോഴേക്കും നമ്മുടെ നന്ദിനി ആ കാഴ്ച ഇങ്ങനെ ഓർക്കുക കേട്ടോ. അല്ലെങ്കിലും നന്ദിനിക്കാണ് നല്ല അവാർഡ് കൊടുക്കേണ്ടത്. കാരണം നന്ദിനിയാണ് പലപ്പോഴും ഓർക്കുന്നത് ചില നിമിഷങ്ങളൊക്കെ. ഈ വേദയും വിക്രവും തമ്മിലുള്ള നല്ല നിമിഷങ്ങൾ നമ്മൾ കാണുന്നതെല്ലാം നന്ദിനിയുടെ ഓർമ്മകളിലൂടെയാണ്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പുതിയ ആൾക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. See okay, thank you.